പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്? വാളംപുളിയാന്ന് തോന്നുന്നുണ്ടോ? അതല്ല ഒരു സാധനം, ഇതൊരു ഔഷധമാണ്. ഇത് തേടി നടക്കാൻ അനേക ആളുകൾ ഇഷ്ടംപോലെ അലഞ്ഞു നടക്കുന്നുണ്ട് ഈ സാധനത്തിന് വേണ്ടി. ഇതാണ് naykoranna paripp എന്ന് പറയുന്നതിൻ്റെ കായാണിത്. ഇതിൻ്റെ ഉള്ളിലാണ് പരിപ്പുണ്ടാകുക. ഇത് കൊണ്ടുപോയി ഉണക്കി പൊട്ടിച്ച് പാലിൽ കുടിച്ചാൽ അതിൻ്റെ ഫലം വേറെ കാണും. അതാണ് കക്കാടംപൊയിൽ ഭാഗത്തു നിന്നാണ്
എന്ത്
ജീവിത പങ്കാളിയെ തൃപ്തിപ്പെടുത്താം അല്ലേ മനക?
നമ്മൾ ഈ സാധനം പറിച്ചു കൊടുക്കുന്നത്.
അയ്യേട്ടൻ എന്താ പറഞ്ഞല്ലോ, ഗോവിന്ദേട്ടൻ എന്താ പറഞ്ഞല്ലോ? ശരീരം പുഷ്ടിപ്പെടുന്നു.
പിന്നെ ജീവിത പങ്കാളിയെ തൃപ്തിപ്പെടുത്താം.
ആ ഗുണങ്ങള്.
ഇതൊക്കെയാണ് അതിൻ്റെ ഗുണങ്ങൾ. പാർശ്വഫലങ്ങളില്ല.
അപ്പൊ ഇതാണ് ആ സാധനം അല്ലേ?
ഇതാണ് ആ സാധനം.
അപ്പൊ അതാ നമുക്കിവിടെ ഒരു കീസ് കിട്ടിയേക്കണ്.
ഇത് അതെ,
ഇത്
ഇത് കക്കാടംപൊയിൽ ഭാഗത്തു നിന്നാണ് ഇപ്പോൾ പറിച്ചും കൊടുക്കുന്നത്. ഇത് വീട്ടുകളിലൊന്നും ഇത് ഉണ്ടാവില്ല. ഇത് പൊട്ടിത്തെറിച്ചാൽ, ഇത് നല്ല മൂത്ത് പൊട്ടിത്തെറിച്ചാൽ ചൊറിഞ്ഞിട്ട് നിൽക്കാൻ കഴിയൂല പ്രദേശത്ത്. ഇല്ല.
മാനുവിനെ സന്ദർശിക്കുക.
അതെ,
ആവശ്യമുള്ളവർ മാനേട്ടനെയും ഗോവിന്ദേട്ടനൊക്കെ അല്ല എന്താണ്
സമീപിക്കുക, സന്ദർശിക്കല്ല.
ആ സമീപിക്കുക.
മോനൊക്കെ കത്തിയടി കളി.
അപ്പോൾ അതാ ഈ കാട്ടുനാട്ടി നായക്കരനെ പൊറുക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഇനിയുണ്ട്, ഒരുപാടുണ്ട്. അപ്പോൾ ഇന്നത്തെ മാനാക്കാരൻ്റെ ഡ്യൂട്ടി ഇതാണ്, നായക്കോരനെ പൊറുക്കിയെടുക്കുക.
ഈങ്ങമുള്ളും ഈങ്ങൻ്റെ മുള്ളും കൂമുള്ളും ഭയങ്കര മുള്ളാണ്.
വിശക്കുമ്പോ ക്ഷീണം തോന്നുമ്പോ
അതെ, ഇതാണ് ഈങ്ങമുണ്ടല്ലോ മാനാക്ക.
അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇപ്പം ഈ നോക്കി.
അതെ, ഈ മുള്ളിൻ്റെ ഇടയിൽ കൂടിയാണ് മാനാക്ക അത് അതിസാഹസികമായിട്ട് ഈ നായക്കോരങ്ങ പരിപ്പും തെരഞ്ഞെടുക്കണേ.
അല്ല, ഓന്തല്ല, വേറെ ആരെങ്കിലും ഇത് പറിക്കാൻ വന്നാലേ.
ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നുണ്ടല്ലോ മാനാക്ക.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇത് പലയിടത്തും ഞമ്മക്കിത് വിത്താക്കിയിട്ട് കൃഷി ചെയ്യാനുള്ള ഉദ്ദേശമാണ് ഞമ്മക്ക്.
ആഹാ
ആ, അങ്ങനെ ഒരു ഉദ്ദേശം ഞമ്മക്കുണ്ട്. അപ്പോൾ അതൊന്ന് <clears throat> കൊണ്ടുപോയി ഉണക്കി
ആ
കൃഷി നടത്താന്നുള്ളൊരു പരിപാടിയിലാണ് ഇപ്പം നമ്മൾ.
ഇത് കഴിഞ്ഞ് ക്ഷീണിക്കുമ്പം ഇളനീരെടുക്കുക, കുടിക്കുക,
അതെ അതെ, ക്ഷണിക്കുമ്പോൾ ഓരോ ഇളനീര് വെട്ടാ കുടിക്കുക.
ജനങ്ങൾ നിരാശപ്പെടാൻ പാടില്ല. അതെ,
കുടിക്കുക.
നിന്റെ കണ്ണുക്ക് നോക്കണ്ട, തരൂല. അവന്റെ നോട്ടം നോക്കാൻ തേങ്ങ കജിനെ കുത്തോട്ട് കുത്തുള്ളണ്ട, ഇത് തരൂല. ആർക്കും വേണ്ട. ഇത് ഇതിപ്പോ എങ്ങനെയാണ് ഈ നായി പോയി കിട്ടില്ല ഇവിടെ നിന്നുള്ള ചിന്ത ലാസ്റ്റ് തരാൻ വേണ്ടിട്ട് അതല്ലേ പറഞ്ഞ ഉദ്ദേശം.
അല്ല, നിങ്ങൾ പള്ളിക്കൊക്കെ പോയിട്ട് തേങ്ങ നിർത്തിയിട്ടേ തരയല്ല പരിപാടിയാണ്.
ആ അതറിയേ. ഇനി ഇച്ച് തോന്നുന്നു ഇനി ഇവിടെ ഇനി കാട് വെട്ടേണ്ടി വരൂല. അത് കടന്ന് ഉരുട്ടിക്കാണ്ട് മേത്ത് ചൊറിയുണ്ടെങ്കിലും തപ്പ തപ്പി വെക്കൂടെ. ഇതാണ് ഈ പരിപ്പ്. കണ്ടോളിയും കൂട്ടരെ,
ഇയാൾക്കത് കൊച്ചും ചൊറിയുന്നത്. ആ പരിപ്പ് തിന്നോക്കി, അത് തിന്നാ കുഴപ്പമില്ല.
അത് തിന്നാ?
ആ ചൊറിയില്ല, അത് ചൊറിയില്ല.
ആ.
ഉണ്ടോ?
ഇതിങ്ങനെ പച്ചക്കന്നല്ലേ?
ഇനി കുറച്ചേരം കഴിഞ്ഞിട്ട് മൂപ്പര് നിലവിളി ശബ്ദം ഇടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ,
അമ്മേ വാ, ആ വയറൊക്കെ എരിയോ മാനോക്ക?
അല്ല നിലവിളി ശബ്ദം ഇടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം ഡോക്ടർ ഇപ്പം ഈ രണ്ടിലൊരാൾ പോണ്ടി വരും. സംഭവം ഇതൊക്കെ ഇങ്ങനെ തിന്നിനിന്ന് പറയേണ്ടി വരും.
അതെ അതെ
ഇതാ കണ്ടോളി, കഴിക്കണ കണ്ടോളി. ഇതിങ്ങനെ കഴിക്കാം, പക്ഷെ ധൈര്യം വേണം.
അതെ.
ഇതാണ് നിന്റെ പവർ.
അതെ,
ഇങ്ങനെ ഇത് കഴിക്കാം.
മാനൊക്കെ പവറിട്ട് ഇനി മാനൊക്കെ രണ്ട് റൗണ്ട് കൊണ്ട് ഓടിട്ടോ.
കുതിര ശക്തിയാണ്. ഇനി നോക്കണം എങ്ങനെ കുതിരനെ വെക്കാൻ എന്നൊക്കെ പറയണേ.
അതെ
ഇനി വണ്ടിക്ക് എണ്ണ വേണ്ട, പെട്രോൾ വേണ്ട, വണ്ടി കൊണ്ട് വണ്ടിക്കോളൂ.
അതെ, വണ്ടി തോളത്ത് ചോടിക്കോളി ഞാൻ.
അതെ,
ജഗതി പറഞ്ഞൊക്കെ ആ കുതിരല്ല വെള്ളക്കുതിര.
എന്റെ കുതിര അങ്ങനെയല്ല അതില്.
അപ്പോൾ ഈ കാണുന്നതാണ് നായ്ക്കറിൻ്റെ പൂവ്. അതേപോലെ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഇല. പക്ഷേ ഇത് മേലായുള്ള ചൊറിച്ചിലുണ്ടല്ലോ, അസഹനീയമായ ചൊറിച്ചിലാണ്. അതുപോലെ ഇതാണ് നായ്ക്കറിൻ്റെ മൂക്കാത്തൊരു പരിപ്പ്. അപ്പോൾ ഈ ഒരു തോട്ടത്തിലേ ഒരുപാട് naykoranna ചെടികളുണ്ട് കേട്ടോ ഈ കാട്ടിൽ.